ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് ചന്ദേരി സിൽക്കാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള രണ്ട് ബോർഡറുകളെല്ലാം വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് ബോർഡർ വരുന്നുണ്ട് സാരിയിൽ. ഇതാ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ നല്ല ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ത്രെഡും കൊണ്ട് തന്നെയുള്ളൊരു ടാസിൽ കൊടുത്തിട്ടുണ്ട്. ഈ സാരിയിൽ ഫുൾ വർക്കാണ് വരിക കേട്ടോ. ഈ ഒരു ലോവർ പോർഷനിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരിക. പിന്നെ ആ ഒരു ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കിത് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ സ്കൂളുകളിലെ ടീച്ചേഴ്സിനോ അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. വാഷബിൾ ആണ് സാരി വരിക. നോക്കിക്ക് എന്ത് ഭംഗിയാണ് ഈ ഒരു ഡിസൈൻ കാണാനായിട്ട്. ആ മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത്രയും ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് പിന്നെ ഈ രണ്ട് ബോർഡർ കാണാനായിട്ട്. അതുപോലെ തന്നെ പല്ലു വരുന്നത് ഈ ഒരു ലൈൻസോട് കൂടിയിട്ടാണ് പല്ലു വരിക. സിൽവർ കളറിൽ വരുന്നൊരു പല്ലുവാണ്. ആ ബോർഡറിൽ വരുന്നത് സിൽവർ ത്രെഡാണ് കേട്ടോ. ഇതേ ബ്ലൗസ് പീസ് നോക്കിക്കേ, ഒരു സിൽവറിൻ്റെ ലൈൻസിലാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. സാരിയുടെ റേറ്റ് വരുന്നത് 1290 ആണ്. With Free Shipping ആണ്. 6 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എപ്പോഴും കിട്ടാത്ത നല്ല ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. എനിക്ക് ഈ ഷെയ്ഡ് എന്താണെന്ന് പറയാൻ അറിയില്ല കേട്ടോ. കാരണം ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ത്രെഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഫുൾ വർക്കാണ് പല്ലു തൊട്ട് നമ്മൾ ആ ഉടുക്കുന്ന ഭാഗം തൊട്ടിട്ട് വരിക. പിന്നെ ആ ഒരു ഇത് കണ്ടോ, ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു ലൈൻസ് വരും. ഏതാണോ പല്ലുവിൽ വരിക ആ ഒരു ഡിസൈൻ തന്നെയാണ് ബ്ലൗസായിട്ടും വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറാണിത്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. റേറ്റ് വരുന്ന 1290 ആണ്. With Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ 6 ഷെയ്ഡ് നല്ല നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതിനകത്ത് ഈ ഒരു കളറിലാണ് ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരിക കേട്ടോ. പിന്നെ ഫുള്ള് ഈ ഒരു ബുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ത്രെഡ് വർക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് വരിക. പല്ലു ഇതാണ്. ബ്ലൗസ് പീസ് ഇതാ ആ ഒരു ലൈൻസോട് കൂടിയിട്ട് ബ്ലൗസ് പീസ് വരും. അടിപൊളിയാണ് കാണാനായിട്ട്. 1290 തന്നെയാണ് റേറ്റ്. With Free Shipping ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ചെറുപയർ പച്ച കളറാണ് കേട്ടോ. നോക്കിക്കേ, ഈ ഒരു ബോർഡർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്തൊരു സിൽവർ ത്രെഡാണ് വന്നിരിക്കുക. അതുപോലെ തന്നെ ഇതാണ്, നല്ല ഭംഗിയാണ് ഈ ഒരു ത്രെഡ് വർക്ക് കാണാൻ.
പല്ലുവാണ്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 1290, Free Shipping. Next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി. ചന്ദേരി സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ക്വാളിറ്റി കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരിക. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 1290, Free Shipping. Last shade വരുന്നത് ഡാർക്ക് ആഷാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേ ഷെയ്ഡ്. നല്ലതല്ലേ ഇത്? ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള കളറുകളുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒത്തിരി ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഈ ഒരു നല്ലൊരു designs, simple and elegant look തരുന്ന ഒരു സാരി. നോക്കിക്കേ, പല്ലു സെയിം തന്നെയാണ്, ബ്ലൗസ് പീസും വരിക. 1290 ആണ് വിത്ത് Free Shipping. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങൾ ഇന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് നല്ല ഭംഗിയുള്ള ചന്ദേരി സിൽക്കിൽ വന്നിരിക്കുന്ന നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടും ഓഫീസസ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.